ഈ വീഡിയോയ്ക്ക് യാതൊരു മാർക്കറ്റിംഗ് ലക്ഷ്യങ്ങളോ പകർപ്പവകാശമോ ഇല്ല. പറയുന്ന കാര്യങ്ങൾ എഡ്യൂക്കേഷണൽ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഇത് വളരെ ചെറിയ ഒരു ചാനൽ ആയതിനാൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഈ വീഡിയോ ചാനലുകൾ സ്വന്തമായുള്ള ആർക്കും ഡൗൺലോഡ് ചെയ്യുകയും അവരുടെ ചാനലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യാവുന്നതാണ്.
ആമുഖം. പ്രധാനപ്പെട്ട മഹാഭാരതം പുസ്തകങ്ങളെക്കുറിച്ച് ഒരു സ്ലൈഡ് ഷോ ചെയ്തിരുന്നു. ഇത് അല്പം കൂടി വിവരങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ ആണ്. മറ്റു വീഡിയോകൾ താരതമ്യപ്പെടുത്തുമ്പോൾ അല്പം നീണ്ട വീഡിയോ ആണെങ്കിലും ഇത് കാണുന്നതോടെ ഇംഗ്ലീഷ്, സംസ്കൃതം, മലയാളം ഭാഷകളിലെ ആധികാരിക പുസ്തകങ്ങളെക്കുറിച്ചും മഹാഭാരത കഥ ഒരു നോവൽ പോലെ വായിക്കാൻ സാധിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ചും അറിവ് ലഭിക്കുന്നതാണ്. കൂടാതെ മഹാഭാരതം അടിസ്ഥാനമാക്കി എഴുതിയ നോവലുകളെ പറ്റിയും പറയുന്നതാണ്. വിദ്വാൻ പ്രകാശം സമ്പൂർണ്ണ മഹാഭാരതം പഴയ പതിപ്പ് കഥാരൂപത്തിൽ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാനുള്ള വിവരത്തെപ്പറ്റിയും അവസാനം പറയാം. അതിനാൽ ദയവായി മുഴുവൻ വീഡിയോയും കാണുവാൻ ശ്രമിക്കുക. മഹാഭാരതം ഭൂരിഭാഗം ആളുകളും പരിചയപ്പെടുന്നത് സീരിയലുകളിലൂടെയാണ്. 1988-ൽ ഇറങ്ങിയ രാമാനന്ദ സാഗർ മഹാഭാരതവും 2013-ൽ ഇറങ്ങിയ മഹാഭാരതവും വളരെ ജനപ്രീതി നേടി. നോവലുകളെ അപേക്ഷിച്ച് സീരിയലുകൾ തന്നെയാണ് കൂടുതൽ ആധികാരികമായ കഥ വിവരിക്കുന്നത്. കുരുവംശത്തിന്റെ കഥ ജയം എന്ന പേരിൽ ആദ്യം അറിയപ്പെട്ടിരുന്നു. ജയത്തോടൊപ്പം ഏതാനും ഉപകഥകളും പുരാണകഥകളും ചേർന്ന് ഒടുവിൽ മഹാഭാരതമായി. ദേവദത്ത് പട്നായിക്കിന്റെ ജയഭാരതം പുനരാഖ്യാനം ഈയിടെ ഇറങ്ങിയ ഒരു ബെസ്റ്റ് സെല്ലർ ആണ്. യഥാർത്ഥ മഹാഭാരത കഥ അഥവാ വ്യാസ മഹാഭാരതം വായിക്കുന്നവരേക്കാൾ അധികം വായനക്കാർ ഉള്ളത് നോവലുകൾക്കാണ്. നോവലുകളെ ഇകഴ്ത്തി പറയുകയല്ല ഇവിടുത്തെ ഉദ്ദേശം, മറിച്ചു മഹാഭാരത കഥ എവിടെ വായിക്കാം എന്ന ചോദ്യത്തിന് ഉത്തരമായി രണ്ടാമൂഴം വായിക്കുക എന്ന ഉത്തരം ലഭിക്കുന്ന സ്ഥിതി ഇപ്പോൾ ഉണ്ട് എന്നതാണ് ഇവിടുത്തെ അപകടം. നോവലുകൾ മഹാഭാരതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു കൽപ്പിത സൃഷ്ടി മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. അതിറങ്ങുന്ന ഏതാനും പതിറ്റാണ്ടുകൾക്കപ്പുറം മിക്ക നോവലുകൾക്കും നിലനിൽപ്പില്ല. മഹാഭാരതത്തിന്റെ അനശ്വരത അവയ്ക്ക് ഒരിക്കലും അവകാശപ്പെടാനും ആവില്ല. നോവലുകൾ കഥാകൃത്തിന്റെ ഭാവനയുടെയും ഭാഷാശക്തിയുടെയും പ്രകടനമാണ്. മഹാഭാരതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നോവലുകൾ വിവിധ ഭാഷകളിൽ വർഷവർഷം ഇറങ്ങുന്നുണ്ട്. സ്വന്തം നോവലിന് ആകർഷകത്വവും മിഴിവും നൽകാൻ എല്ലാ നോവലിസ്റ്റുകളും ദുർബലമായ സ്രോതസ്സുകളെയോ നാടൻ ചെല്ലുകളെയോ അല്ലെങ്കിൽ സ്വന്തം ഭാവനയെ തന്നെയോ ഒരു റെഫറൻസാക്കി എടുക്കാറുണ്ട്. പ്രതിലിപി പോലെയുള്ള വെബ്സൈറ്റുകളിൽ സാധാരണക്കാർ പോലും മഹാഭാരതത്തെ അടിസ്ഥാനമാക്കി നോവലുകൾ എഴുതുന്നുണ്ട്. ഭാവനാസമ്പന്നനെങ്കിൽ നിങ്ങൾക്കും ഒരു നോവൽ സൃഷ്ടിക്കാം. എന്നാൽ അവയൊന്നും യഥാർത്ഥ വ്യാസ മഹാഭാരത കഥയോട് തുലനം ചെയ്യാനാവില്ല. വ്യാസവിരചിതമായ അനശ്വരവും സമ്പൂർണവുമായ മഹാഭാരതം ഒരു ദേശത്തിന്റെ പാരമ്പര്യവും ചരിത്രാംശവും കാവ്യസംസ്കാരവും ഉൾക്കൊള്ളുന്നു. സുപ്രസിദ്ധ പഠനമായ ഭാരതപര്യടനം എഴുതുന്ന സമയത്ത് സമ്പൂർണ്ണ മഹാഭാരതം താൻ വായിച്ചിരുന്നില്ല എന്ന് കുട്ടിക്കൃഷ്ണൻ മാരാർ തന്നെ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. ഏതായാലും ഉപജീവിച്ച് എഴുതിയ നോവലുകൾ വായിക്കും മുൻപ് തീർച്ചയായും അടിസ്ഥാന കഥ വായിച്ചിരിക്കേണ്ടതാണ്.
നോവലുകൾക്കു പുറമെ പഠനങ്ങൾ, നോവൽ പോലെ ആധികാരിക കഥ വായിക്കാൻ സാധിക്കുന്ന പുസ്തകങ്ങൾ, പിന്നെ ഏറ്റവും ആധികാരിക ഗ്രന്ഥങ്ങൾ എല്ലാം നമ്മൾ വളരെ വേഗത്തിൽ പറഞ്ഞു പോകുന്നതാണ്. മഹാഭാരതം എന്ന വടവൃക്ഷത്തിനെ ആശ്രയിച്ച ഒരുപാട് മികച്ച നോവലുകൾ മലയാളത്തിലും പരിഭാഷകളായും വന്നിട്ടുണ്ട്. പ്രധാന നോവലുകളുടെ ഒരു പട്ടിക വളരെ വേഗത്തിൽ നമുക്ക് കാണാം. വ്യാധഭാരതം KB James, Mukti Narendra Kohli, Duryodhanan കൗരവവംശത്തിന്റെ ഇതിഹാസം ആനന്ദ് നീലകണ്ഠൻ, രണ്ടാം മൂഴം MD Vasudevan Nair, Karnan Shivaji Sawant, Prachandam Narendra Kohli, Varanavatam Duryodhana Parvam Baburaj Kalambur, Draupadi Prathibha Rai, Pakida KB Sreevatsan, Ini Njanurangate PK Balakrishnan, Kali Anand Neelakantan, Mahabharatham Suyodhana Parvam PK Vijayan, Yayati S Khandekar, എന്റെ കർണൻ VT Nandakumar. നോവലുകൾക്കു പുറമെ പഠനങ്ങൾ എന്ന രീതിയിലും എണ്ണമറ്റ പുസ്തകങ്ങൾ ഇറങ്ങിയിരുന്നു. പലതും ബുദ്ധിജീവികളുടെ കാഴ്ചപ്പാടുകൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരതപര്യടനവും തുറവൂർ വിശ്വംഭരന്റെ മഹാഭാരത പര്യടനവും പരസ്പരം വിപരീത വീക്ഷണകോണുകളിലൂടെ മഹാഭാരതത്തെ നോക്കിക്കാണുന്നതാണ്. പുതിയ തലമുറയിലെ വലിയൊരു വിഭാഗം തുറവൂർ വിശ്വംഭരന്റെ കാഴ്ചപ്പാടിനോടാണ് കൂടുതൽ താൽപ്പര്യം കാണിക്കുന്നത്. ഒരു എഴുത്തുകാരന്റെ ചിന്തകൾ കടമെടുക്കാതെ സ്വന്തം നിലയ്ക്ക് മഹാഭാരത കഥ വായിക്കാവുന്ന പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയുടെ മുഖ്യ ലക്ഷ്യം. വളരെ വേഗത്തിൽ പഠനങ്ങൾ ഒന്ന് പറഞ്ഞു പോകാം, വീഡിയോ പോസ്റ്റ് ചെയ്തു വായിക്കാം. മഹാഭാരത പഠനങ്ങൾ, ഇരാവതി കാർവേ, PR Nair, വിവർത്തകൻ. മഹാഭാരതം പറയപ്പെടാത്ത നേരുകൾ, R Hari. Mahabharata വിചാരങ്ങൾ, KS Radhakrishnan. Mahabharatam ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ, KC Narayanan. Sunil P Ilayidam, 3 പുസ്തകങ്ങൾ. PK ബാലകൃഷ്ണന്റെ വ്യാസഭാരത പഠനങ്ങൾ, ത്രിവിക്രമൻ നമ്പൂതിരിപ്പാടിന്റെ വ്യാസപ്രസാദം, ഗോവിന്ദപിള്ളയുടെ മഹാഭാരത പഠനങ്ങൾ, മഹാഭാരതം ഒരു കണ്ണീർക്കടൽ, V Chandrababu. ചരിത്രത്തിലെ മഹാഭാരതം രീതിശാസ്ത്രവും നിലപാടുകളും, BS Harishankar. Mahabharatam ചരിത്രവീഥിയിലൂടെ, S Venumohan. അവർക്ക് മഹാഭാരതം അറിയില്ല ചരിത്രവും, അരുൺ P Gopi. Mahabharata കഥകളിലൂടെ ഒരു യാത്ര, സചീന്ദ്രൻ MM. മഹാഭാരത കഥാമൃതം, K Vivekanandan. ലഭ്യമായ ഏതു മഹാഭാരത പാഠത്തിൽ നിന്നും യഥാർത്ഥ മഹാഭാരതത്തിലേക്ക് ഒരു ഇരുണ്ട ഇടനാഴിയുണ്ട്. ആരും ആ ഇടനാഴി താണ്ടുന്നില്ല എന്ന് സുനിൽ പി ഇളയിടം തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. ദേവപക്ഷത്തുനിന്നും അസുരപക്ഷത്തുനിന്നും ഉള്ള വീക്ഷണങ്ങളും തമോഗുണവും സാത്വികവും ആയ രസത്തോടെയുമുള്ള എണ്ണമറ്റ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. എന്തായാലും ഏതൊരു മഹാഭാരത പഠന ഗ്രന്ഥത്തിന്റെയും അവസാന പേജുകൾ വായിക്കുമ്പോൾ വ്യാസമഹാഭാരതം താൻ ഇനിയും വായിച്ചിട്ടില്ലല്ലോ എന്ന ഒരു സങ്കടം തോന്നിപ്പോകുന്നവരാണ് ഭൂരിഭാഗവും. അടുത്തതായി യഥാർത്ഥ വ്യാസമഹാഭാരതം പുസ്തകങ്ങളെ പരിചയപ്പെടാം. ലോകത്തിലെ സകല ഗ്രന്ഥങ്ങളും നഷ്ടപ്പെട്ടാലും മഹാഭാരതം മാത്രം അവശേഷിക്കുകയാണെങ്കിൽ എനിക്ക് നഷ്ടബോധമുണ്ടാവുകയില്ല.
മഹാകവി ഉള്ളൂ. ആദ്യമായി അറിയേണ്ടത്, ആധികാരിക മഹാഭാരത കഥ സമ്പൂർണ്ണമായി വായിക്കണമെങ്കിൽ ഏകദേശം ഒരു 6000 പേജോളം വലുപ്പം വരുന്നതാണ്. പാണ്ഡവരുടെയും കൗരവരുടെയും കഥയോടൊപ്പം അതിലും രസകരമായ ഒരുപാട് ഉപകഥകളും പുരാണകഥകളും ദീർഘമായ സംഭാഷണങ്ങളും പുറമെ ഭഗവത്ഗീത, നഹുഷ സംവാദം, വിദുരഗീത, ഭീഷ്മോപദേശം, യക്ഷസംവാദം തുടങ്ങിയ ഒരുപാട് തത്വസംഭാഷണങ്ങളും ഉൾപ്പെടുന്നതാണ് സമ്പൂർണ്ണ ഭാരതം. എന്നാൽ ആധികാരികമായ നിരവധി ചുരുക്കെഴുത്തുകൾ ലഭ്യമാണ്. ദീർഘമായ സംഭാഷണങ്ങൾ ചുരുക്കി കഥാഭാഗങ്ങൾ മാത്രം എടുത്തുള്ള പുസ്തകങ്ങളും ലഭ്യമാണ്. ഒരുപക്ഷെ പ്രധാന കഥയേക്കാൾ കൂടുതൽ ഉപകഥകൾ ആണെന്ന് തോന്നിയേക്കാം. അടിസ്ഥാന കഥ അറിയുന്നവർക്ക് ഒരുപക്ഷെ അവയായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. അതുതന്നെയാണ് മഹാഭാരതത്തിന്റെ വശ്യതയും. മലയാള പുസ്തകങ്ങളിലേക്ക് പോകും മുൻപ് ഏറ്റവും ആധികാരിക ഗ്രന്ഥങ്ങളെ വളരെ വേഗത്തിൽ ഒന്ന് പറഞ്ഞു പോകാം. സംശയങ്ങൾക്കും സംവാദങ്ങൾക്കും അന്തിമവിധി നിർണ്ണയിക്കുന്നത് ഇത്തരം പുസ്തകങ്ങളെ നോക്കിയാണ്. ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ ആദ്യം പറയുന്നത് സംസ്കൃത മൂലഗ്രന്ഥത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പായ കിസരി മോഹൻ ഗാംഗുലിയുടെ മഹാഭാരതം അഥവാ KMG എന്ന് പ്രസിദ്ധമായ പുസ്തകമാണ്. ഇതിന്റെ സൗജന്യ പതിപ്പ് ആർക്കൈ പോലെയുള്ള വെബ്സൈറ്റുകളിൽ PDFൽ വായിക്കാൻ ലഭിക്കുന്നതാണ്. സേക്രഡ് ടെക്സ്റ്റ് പിന്നെ സ്ക്രൈബ്ഡ് എന്ന വെബ്സൈറ്റിൽ ഔദ്യോഗികമായി ഇത് സൗജന്യമായി ചേർത്തിട്ടുണ്ട്. ആയാസരഹിതമായ വായനയ്ക്ക് ഒരു 100 രൂപ കൊടുത്താൽ കിൻഡിൽ പതിപ്പ് ലഭ്യമാണ്. KMGയുടെ ഭാഷ വളരെ കഠിനവും 100 വർഷം പഴക്കമുള്ള പുരാതന ശൈലിയിൽ ഉള്ളതുമായതിനാൽ വായനയ്ക്ക് അത്ര സുഖകരമായിരിക്കില്ല. അതിനാൽ ഇപ്പോഴത്തെ തലമുറ പുതിയ ശൈലിയിലുള്ള പുനരാഖ്യാനം രമേശ് മേനോന്റെ പുസ്തകമാണ് തിരഞ്ഞെടുക്കുന്നത്. മുഴുവൻ പതിപ്പും ചുരുക്കെഴുത്തും ലഭ്യമാണ്. അടുത്തതായി വിശ്വപ്രസിദ്ധമായ ഗീത പ്രസ് ഗോരഖ്പൂർ പ്രസിദ്ധീകരിക്കുന്ന മഹാഭാരതമാണ്. ഹിന്ദി ഭാഷയിൽ ഇത് ലഭ്യമാണ്. 100 വർഷത്തിലധികമായി ആധികാരിക ഹൈന്ദവ ഗ്രന്ഥങ്ങൾ അച്ചടിക്കുന്ന ഗീത പ്രസിനെക്കുറിച്ച് ഒരു വീഡിയോ മുൻപ് ചെയ്തിരുന്നു. അടുത്തതായി ബോറി ക്രിട്ടിക്കൽ എഡിഷൻ. ചെറിയ ചില വ്യത്യാസങ്ങളോടുകൂടിയും ഉപകഥകളോടുകൂടിയും മഹാഭാരതത്തിന്റെ ഒരുപാട് കൈയെഴുത്തു പ്രതികൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തുകയുണ്ടായി. ഇതിൽ നിന്ന് പൊരുത്തക്കേടുകളും ആധികാരികത കുറഞ്ഞ ഭാഗങ്ങളും ഒഴിവാക്കിക്കൊണ്ട് 50 വർഷത്തെ നീണ്ട കഠിന ഗവേഷണങ്ങൾക്കൊടുവിൽ Bhandarkar Oriental Research Institute Pune പുറത്തിറക്കിയ ബോറി ക്രിട്ടിക്കൽ എഡിഷൻ വിശദമായ ഗവേഷണ പഠനങ്ങൾക്കുശേഷം 1966 സെപ്റ്റംബർ മാസം അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ഡോക്ടർ സർവേപള്ളി രാധാകൃഷ്ണൻ പ്രകാശനം ചെയ്തു. ഗവേഷണ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ ഏറ്റവും ആധികാരികമായ പുസ്തകമായി ഇത് പരിഗണിക്കപ്പെടുന്നു. സംസ്കൃത മഹാഭാരതത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പ് ചെയ്തിരിക്കുന്നത് ബിബേക് ദെബ്രോയ് ആണ്. ഇതിന്റെ ഇംഗ്ലീഷ് സംസ്കൃതം പതിപ്പുകൾ അവരുടെ വെബ്സൈറ്റുകളിൽ ലഭിക്കും. അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ പാഠപുസ്തകത്തെ ആധാരമാക്കി ഒരു സൗജന്യ കോഴ്സ് നടത്തുന്നുണ്ട്. മലയാള ലിപിയിൽ സംസ്കൃത ശ്ലോകങ്ങളുടെ ആധികാരികമായ കുംഭകോണം എഡിഷൻ ഓൺലൈനിൽ ലഭ്യമാണ്. ഇനി മലയാളത്തിലേക്ക് വരാം. യഥാർത്ഥ വ്യാസമഹാഭാരതത്തിന്റെ സംസ്കൃത മൂലശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് പരിവർത്തനം ചെയ്തത് മഹാകവി കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ നേതൃത്വത്തിലാണ്. വൃത്തം ഒപ്പിച്ചു എഴുതിയ ഇത് പദ്യരൂപത്തിലുള്ള തർജ്ജമയാണ്. ഇദ്ദേഹം കേരള വ്യാസൻ എന്ന് വിളിക്കപ്പെടുന്നു. ഇതിനെ കൂടാതെ തുഞ്ചത്തെഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടും അതിന്റെ ഗദ്യവും ലഭ്യമാണ്.
ചില ഇംഗ്ലീഷ് പുസ്തകങ്ങളിൽ കുരുക്ഷേത്രത്തിലെ വീരന്മാർ എന്നതിന് ബുൾസ് ഓഫ് കുരുക്ഷേത്ര എന്ന രീതിയിലുള്ള പ്രയോഗങ്ങൾ കാണാം. ഭാരതീയ പ്രദേശങ്ങളുടെയും സ്ഥലനാമങ്ങളും വ്യക്തികളുടെ പേരും സാംസ്കാരിക പദങ്ങളും എല്ലാം ഇംഗ്ലീഷിൽ വായിക്കുന്നതിനേക്കാൾ മലയാളത്തിൽ വായിക്കുന്നത് തന്നെയാണ് സുഖപ്രദം. മാത്രമല്ല സംസ്കൃതവുമായി ഏറെ സാമ്യമുള്ള ഭാഷയും ശുദ്ധ മലയാളമാണ്. അതിനാൽ മലയാള പരിജ്ഞാനം ഉള്ളവർ മലയാളം പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇനി ഇവിടെ പറയാൻ പോകുന്ന എല്ലാ പുസ്തകങ്ങളും കഥാരൂപത്തിൽ വായിക്കാൻ സാധിക്കുന്നവയാണ്. Kunjikuttan തമ്പുരാന്റെ പദ്യരൂപത്തിലുള്ള മഹാഭാരതം കൂടുതൽ സാധാരണക്കാർക്ക് ഗ്രഹിക്കാൻ കഴിയുന്നവണ്ണം കഥാരൂപത്തിലേക്ക് സമ്പൂർണ്ണമായി പരിവർത്തനം ചെയ്തത് വിദ്വാൻ പ്രകാശമാണ്. അതിനാൽ ആധികാരികതയിൽ ഇത് നേരത്തെ പറഞ്ഞ KMGക്ക് തുല്യം തന്നെയാണ്. ഗവേഷണ വിദ്യാർത്ഥികളും ഏറ്റവും സമ്പൂർണ്ണമായ വായനയും ആഗ്രഹിക്കുന്നവരും മലയാളത്തിൽ ഇതാണ് വാങ്ങേണ്ടത്. എങ്കിലും പല സാധാരണ വായനക്കാരും വലിപ്പവും സമയക്കുറവും കാരണം വായന തുടങ്ങി ഇത് പൂർത്തീകരിക്കാനാവാതെ നിർത്തിയതായി കേട്ടിട്ടുണ്ട്. അതിനാൽ ഇതൊരു റഫറൻസ് ഗ്രന്ഥമായാണ് മിക്കവാറും ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. ഇതിന്റെ സൗജന്യ PDF ഇന്റർനെറ്റിൽ ലഭ്യമാണ്. ഗവേഷണ വിദ്യാർത്ഥികളും മഹാഭാരതത്തെ അടിസ്ഥാനമാക്കി പുസ്തകങ്ങൾ എഴുതുന്നവരും ഇതാണ് തിരഞ്ഞെടുക്കേണ്ടത്. DC books നിന്ന് ഇത് വാങ്ങുവാൻ സാധിക്കും. 7000 പേജസ്. ശരാശരി വില 7000. ആവർത്തിച്ചു വരുന്ന കഥാസന്ദർഭങ്ങൾ ഒഴിവാക്കി ദീർഘമായ സംഭാഷണങ്ങളും അല്പം ചുരുക്കി, എന്നാൽ കഥ ഒന്നും തന്നെ ഒഴിവാക്കാതെ വിശദമായി തന്നെ പ്രതിപാദിച്ചുകൊണ്ട് സമ്പൂർണ്ണമായി തന്നെ കഥാരൂപത്തിൽ വായിക്കുവാൻ ബാലകൃഷ്ണവാര്യരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പണ്ഡിതർ ചേർന്ന് പുറത്തിറക്കിയതാണ് സാമ്രാട്ട് പബ്ലിക്കേഷൻ തൃശൂർ പ്രസിദ്ധീകരിച്ച സമ്പൂർണ്ണ മഹാഭാരതം. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു സാധാരണ വായനക്കാരനാണെങ്കിൽ മുഴുവൻ കഥ വായിക്കണമെങ്കിൽ ഈ പുസ്തകം തിരഞ്ഞെടുക്കുക. വലിപ്പം കൂടിയ പേജുകളിൽ ഒരു വാള്യത്തിൽ ചെറിയ അക്ഷരത്തിൽ അച്ചടിച്ച ഈ പുസ്തകം ചില വായനക്കാർക്ക്, പ്രത്യേകിച്ച് പ്രായമായവർക്ക് വായിക്കുവാൻ അല്പം പ്രയാസമായിരിക്കും. അത് ഈ പുസ്തകത്തിന്റെ ഒരു ന്യൂനതയായി തോന്നുന്നു. പ്രസാധകർ ഭാവിയിൽ ഇതിനെ രണ്ട് വാള്യങ്ങൾ ആയി ഇറക്കിയാൽ ഉപകാരം ആയിരിക്കും എന്ന് അഭിപ്രായപ്പെടുന്നു. ആധികാരികമായ കഥ കുട്ടികൾക്ക് ഉൾപ്പെടെ എളുപ്പത്തിൽ വായിക്കുവാൻ വേണ്ടി അമർ ചിത്രകഥ തിരഞ്ഞെടുക്കാം. അതുപോലെ DC books, Mathrubhumi ബുക്സും പുറത്തിറക്കുന്ന കുട്ടികളുടെ മഹാഭാരതം പരിഗണിക്കാവുന്നതാണ്. ഒരു നോവൽ പോലെ വ്യാസഭാരത കഥ വായിക്കുന്നതിന് സംഗ്രഹ രൂപത്തിലുള്ള നിരവധി പുസ്തകങ്ങൾ ലഭ്യമാണ്. പ്രമുഖ പുസ്തകശാലകളിലോ ഓൺലൈൻ സ്റ്റോറുകളിലും ക്ഷേത്രങ്ങൾക്ക് സമീപമുള്ള ഗ്രന്ഥശാലകളിലും ഇവ വാങ്ങുവാൻ സാധിക്കും. കമലസുബ്രഹ്മണ്യത്തിന്റെയും ഡോക്ടർ PS നായരുടെയും പുസ്തകങ്ങളാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. രാമായണം, മഹാഭാരതം, ഭാഗവതം എല്ലാം തന്നെ ഒരു നോവൽ പോലെ വായിക്കുവാൻ ഇഷ്ടപ്പെടുന്നവർക്കും മതപരമായ താൽപ്പര്യങ്ങൾ ഇല്ലാത്തവർക്കും കൂടി അനുയോജ്യമാണ് ഈ പുസ്തകങ്ങൾ. ഇത്തരം പുസ്തകങ്ങളിൽ വ്യക്തിപരമായി ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കമലാ സുബ്രഹ്മണ്യത്തിന്റെ പുസ്തകമാണ്. സുഗതകുമാരിയുടെ DC books പുറത്തിറക്കുന്ന പുസ്തകവും മാലി മഹാഭാരതവും വളരെ പ്രസിദ്ധിയാർജിച്ച പുസ്തകങ്ങളാണ്. ബാബുരാജ് കളമ്പൂർ എഴുതിയ മഹാഭാരത കഥസാഗരവും ഒരു നോവൽ പോലെ കഥ വായിക്കാൻ സാധിക്കുന്ന പുസ്തകമാണെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് പരിശോധിക്കുവാൻ സാധിച്ചിട്ടില്ല. യൂട്യൂബിൽ അതിന്റെ സാമ്പിൾ ഓഡിയോ ബുക്ക് കണ്ടിരുന്നു.
ഒരുപാട് പ്രസാധകർ ഇത്തരത്തിലുള്ള ചുരുക്കെഴുത്തുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഏതാനും മികച്ച പുസ്തകങ്ങൾ ഇവിടെ ചേർക്കുന്നു എന്ന് മാത്രം. ഇവ കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഗ്രന്ഥശാല നിർദ്ദേശിക്കുന്ന മികച്ച വ്യാസമഹാഭാരതം സംഗ്രഹങ്ങളും നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. മഹാഭാരതം പോലെ ഒരു വലിയ ഗ്രന്ഥത്തെ സംബന്ധിച്ച് ചുരുക്കെഴുത്തുകൾ അഥവാ സംഗ്രഹങ്ങൾ വായിക്കുന്നതുതന്നെയായിരിക്കും ചിലർക്ക് അനുയോജ്യം. മികച്ച സംഗ്രഹങ്ങൾ കഥാഭാഗങ്ങൾ ഒന്നും തന്നെ ഒഴിവാക്കുകയില്ല. ഉദാഹരണത്തിന്, ജയദ്രഥൻ ദ്രൗപദിയെ അപഹരിച്ച വിവരം തോഴിയിൽ നിന്നു മനസ്സിലാക്കിയ ശേഷം പാണ്ഡവർ അവർക്കു പിറകെ പുറപ്പെട്ടു എന്ന് ചുരുക്കി പറയുന്ന ഭാഗം. സമ്പൂർണ്ണ മഹാഭാരതത്തിൽ തോഴിയുമായുള്ള സംഭാഷണം മാത്രം എടുക്കുകയാണെങ്കിൽ തന്നെ 2 ഖണ്ഡികയുണ്ട്. അതിനാൽ കഥാഭാഗത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നവർക്ക് ചുരുക്കെഴുത്തുകൾ തന്നെയാണ് ഉചിതം. കമലാ സുബ്രഹ്മണ്യത്തിന്റെ പുസ്തകങ്ങൾ പോലെ തന്നെ ഒരു നോവൽ പോലെ കഥ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന വായനക്കാർക്കുവേണ്ടി ഡോക്ടർ PS നായരുടെ മഹാഭാരതം, രാമായണം, ഭാഗവതം, ദേവീഭാഗവതം എല്ലാം വിദ്യാരംഭം പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കമലസുബ്രഹ്മണ്യത്തിന്റെ മഹാഭാരതം, രാമായണം, ഭാഗവതം എല്ലാം വളരെ വിനോദപ്രദമായ വായന നൽകുന്നു. ഇതിൽ ചിലതു സ്റ്റോറിടെല്ലിൽ ഓഡിയോ ബുക്ക് രൂപത്തിൽ ലഭ്യമാണ്, ഇംഗ്ലീഷിലും ലഭ്യമാണ്. എല്ലാ വർഷവും മഹാഭാരതം അടിസ്ഥാനപ്പെടുത്തിയുള്ള നോവലുകളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന മലയാളത്തിൽ ഇന്ന് സി രാജഗോപാലാചാരിയുടെ വിശ്വപ്രസിദ്ധമായ മഹാഭാരതം 450 പേജ് വരുന്ന ചുരുക്കെഴുത്തു പരിഭാഷ. വായനക്കാർ കുറവായതിനാൽ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണോ എന്ന് അറിയില്ല. പൊതു ലൈബ്രറികൾക്ക് വളരെ അനുയോജ്യമായ ഒരു പുസ്തകമായിരുന്നു ഇത്. ശ്രദ്ധേയമായ മറ്റു ചില സംഗ്രഹങ്ങൾ: മഹാഭാരതം, സുഗതകുമാരി, DC books. Mahabharata സംഗ്രഹം പുത്തേഴത്ത് ഭാസ്കരമേനോൻ, പൂർണ്ണ publications. Mahabharatam, KP Balachandran, green books. അല്ലെങ്കിൽ പുസ്തകശാലകൾ നിർദ്ദേശിക്കുന്ന ഏതെങ്കിലും നല്ല വ്യാസമഹാഭാരതം. കൂടുതൽ ഗൗരവം നിറഞ്ഞ വായനയ്ക്ക് മികച്ച പുസ്തകങ്ങൾ കാണുക. മഹാഭാരതം CSN കഥാരൂപത്തിൽ വായിക്കാവുന്നത് മാതൃഭൂമി പുസ്തകശാലകളിൽ നിന്ന് ലഭിക്കും, അല്ലെങ്കിൽ ഓൺലൈൻ സ്റ്റോറുകളിൽ. ശരാശരി വില 1100. മഹാഭാരത സാരസർവസ്വം, ശിവാനന്ദ ആശ്രമം, പാലക്കാട്. 2 വാല്യമുള്ള ഈ പുസ്തകം രാമകൃഷ്ണ മഠം പുറത്തിറങ്ങുന്ന പുസ്തകത്തിന്റെ അതേ നിലവാരം ഉള്ളതാണ്. ചിലർക്ക് ഒരുപക്ഷേ ഈ പുസ്തകത്തിന്റെ ഭാഷ ശൈലി ആയിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. അത് സ്വയം വിലയിരുത്തിയ ശേഷം വാങ്ങുക. പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശിവാനന്ദ ആശ്രമം, പാലക്കാടുമായി ബന്ധപ്പെടേണ്ടതാണ്. ശ്രീ മഹാഭാരതം കഥാരൂപത്തിൽ വായിക്കാവുന്നത് മാതൃഭൂമി പുസ്തകശാലകളിൽ നിന്ന് ലഭിക്കും, അല്ലെങ്കിൽ തൃശൂർ ശ്രീരാമകൃഷ്ണ മഠത്തിൽ ബന്ധപ്പെടുക. 2 വോള്യങ്ങൾ ഉള്ള ഈ പുസ്തകത്തിന്റെ കിൻഡൽ ഇബുക്ക് പതിപ്പ് ലഭ്യമാണ്. കിൻഡലിൽ ഉള്ളതിൽ ഏറ്റവും മികച്ച പുസ്തകവും ഇതുതന്നെയാണ്. ശരാശരി വില 1200.
ഈ പുസ്തകത്തെക്കുറിച്ച് നേരത്തെ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. പ്രസാധകരുടെയും പുസ്തക സ്റ്റോറുകളുടെയും നമ്പറുകൾ മാറിയിട്ടുണ്ടെങ്കിൽ ഇന്റർനെറ്റിൽ നിന്ന് പുതിയ നമ്പറുകൾ ദയവായി സ്വയം കണ്ടെത്തുക. സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാനുള്ള വിവരങ്ങൾ ഇന്റർനെറ്റിൽ ലഭ്യമാണെങ്കിലും തീർച്ചയായും അച്ചടിച്ച പതിപ്പ് വാങ്ങിവെക്കുക. സുഖകരമായ വായനയ്ക്കും ഭാവിയിൽ ഉപകാരപ്പെടുന്നതിനും അച്ചടിച്ച പുസ്തകം തന്നെയാണ് ഉചിതം. സുഗതകുമാരിയുടെ പുസ്തകം ഓഡിയോ രൂപത്തിൽ സ്റ്റോറിടെൽ ആപ്പിൽ ലഭ്യമാണ്. ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുകയുണ്ടായി. ഇനി ഇതിൽ ഏതു പുസ്തകം തിരഞ്ഞെടുക്കണം എന്നുള്ളത് ഒരാളുടെ താൽപ്പര്യത്തിനും വായനാശേഷിയെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മഹാഭാരതത്തിൽ താൽപ്പര്യമുള്ള വ്യക്തികളെ സംബന്ധിച്ച് കയ്യിൽ വ്യാസഭാരതത്തിന്റെ ഒന്നിൽ കൂടുതൽ വ്യത്യസ്ത പതിപ്പുകൾ വാങ്ങിച്ചുവെക്കുക എന്നത് ഒരു ശീലമാണ്. മഹാഭാരതം വാങ്ങുന്നത് എക്കാലത്തും ഒരു ആസ്തിയാണ്. ഇവിടെ പറയുവാൻ സാധിക്കാത്ത മികച്ച പതിപ്പുകൾ ഏതെങ്കിലും നിങ്ങളുടെ വിശ്വസ്തനായ ഗ്രന്ഥശാല നിർദ്ദേശിക്കുന്നുവെങ്കിൽ അതുകൂടി പരിശോധിച്ച ശേഷം ഉചിതമായത് സ്വയം തിരഞ്ഞെടുക്കുക. കഴിവതും അധികം ചുരുക്കി എഴുതാത്ത ഒരു പുസ്തകം തന്നെ വാങ്ങുക. വാങ്ങുന്നത് മികച്ച ഒന്നാണെന്ന് സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ തിരച്ചിലിന് സഹായകം ആയേക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്റെ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ തുടക്കക്കാർക്ക് അമർചിത്രകഥയായോ കുട്ടികളുടെ മഹാഭാരതമോ ആയിരിക്കും അനുയോജ്യം. ചുരുങ്ങിയത് ഒരു 400 പേജ് എങ്കിലും വലിപ്പമുള്ള ഒരു പുസ്തകം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. പരിപൂർണമായ വായനയ്ക്ക് വിദ്വാൻ പ്രകാശം തന്നെയാണ് ഉചിതം. എങ്കിലും 6000-ൽ അധികം പേജുകൾ വായിക്കണം എന്ന് മനസ്സിലാക്കുക. ഒരു മികച്ച ചുരുക്കെഴുത്തിൽ എല്ലാ കഥാഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. ഗൗരവകരമായ വായനയ്ക്ക് സാധാരണക്കാർ തിരഞ്ഞെടുക്കേണ്ടത് അവസാനം പറഞ്ഞ പുസ്തകങ്ങളിൽ ഒന്നാണ്. കൂട്ടത്തിൽ വ്യക്തിപരമായി ഞാൻ നിർദ്ദേശിക്കുന്നത് സാമ്രാട്ട് പുറത്തിറക്കിയ ബാലകൃഷ്ണവാര്യരുടെ പുസ്തകമാണ്. രാമകൃഷ്ണ മഠം പുറത്തിറക്കുന്ന പുസ്തകവും മഹാഭാരതസാര സർവസ്വവും ഒന്നിനൊന്നും മികച്ചതാണ്. നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്നത് തിരഞ്ഞെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒരു യൂട്യൂബർ ഒന്നും അല്ല. അവതരണ മികവ് കൈമുതലാക്കിക്കൊണ്ട് പല ചാനലുകളും അവർക്ക് തോന്നിയ പോലെ തിയറികളും കഥകളും പ്രചരിപ്പിക്കുന്നത് കണ്ടതിനാൽ യഥാർത്ഥ പുസ്തകങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ മലയാളത്തിലും വേണം എന്ന് തോന്നിയതുകൊണ്ട് മാത്രം ഏതാനും വീഡിയോകൾ ചെയ്തു എന്ന് മാത്രം. അവതരണ വൈദഗ്ധ്യം കുറവായതിനാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ കൃത്രിമബുദ്ധിയുടെ സഹായത്തിൽ നിർമ്മിച്ച യന്ത്രശബ്ദങ്ങളാണ് നിങ്ങൾ ഈ ചാനൽ കേട്ടിട്ടുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ അത് അല്പം പണച്ചിലവുള്ള കാര്യം ആകയാൽ എല്ലായ്പ്പോഴും വീഡിയോകൾ ചെയ്യുവാൻ സാധിച്ചു എന്ന് വരികയില്ല. എങ്കിലും സാധ്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാൻ അപേക്ഷിക്കുന്നു. 5 വർഷം കൊണ്ട് 500 ലൈക്ക് ആണ് ഈ വീഡിയോക്ക് പ്രതീക്ഷിക്കുന്നത്. ഇക്കാര്യത്തിൽ ദയവായി താങ്കളുടെ സഹകരണം കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഉപസംഹരിക്കുന്നു. നന്ദി.